രാത്രിയോടുകൂടി വീണ്ടും പൊട്ടിത്തകർന്ന് സ്വർണ്ണവിപണി. സ്വർണ്ണവില നാളെ വീണ്ടും കുറയും. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് രാവിലെ ഔൺസ് ഡോളറിന്റെ കണക്ക് 2393-ലേക്ക് ഉയർന്നെങ്കിലും ഇപ്പോൾ രാത്രിയോടുകൂടി 2381-ലേക്ക് അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിടുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് MCX 68,400-ൽ നിന്നും 68,325-ലുമാണ് വ്യാപാരം നടക്കുന്നത്. 24K തങ്കം വിലയിലും രാത്രിയോടുകൂടി ഇടിവ് നേരിട്ടു. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 50,600-ലായിരുന്നു വ്യാപാരം നടന്നത്. അതേസമയം സ്വർണ്ണവില ഇന്ന് നേരിയ മുൻതൂക്കം സംഭവിക്കുകയായിരുന്നു. ഒരു പവന് 120 രൂപ കൂടി 50,720-ലേക്ക് എത്തുകയായിരുന്നു. സ്വർണ്ണവില വീണ്ടും കൂടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും രാത്രിയോടുകൂടി മാർക്കറ്റുകളിൽ ഇടിഞ്ഞത് സ്വർണ്ണവില ഒരുപക്ഷെ വരും ദിവസങ്ങളിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടർന്നേക്കാം. 24K തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7095-ലാണ്. ഇന്ന് ഉച്ചയോടുകൂടി 7115-ലേക്ക് കുതിച്ചിരുന്നു. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 400 മുതൽ 600 രൂപയുടെ വർധനവ് വരെ സംഭവിച്ചേക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ബോർഡ് റേറ്റിനേക്കാൾ അധികം ഇന്ന് 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ലഭിക്കും. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 89-ലും 10 ഗ്രാമിന് 890-ലും തുടരുകയാണ്. സ്വർണ്ണവില ഇനി എപ്പോൾ കൂടുമെന്നുള്ള ഒരു പ്രതീക്ഷയുള്ളത് സെപ്റ്റംബർ മാസത്തോടെയാണ്. സെപ്റ്റംബർ മാസത്തിൽ പലിശ നിരക്ക് കുറക്കുമെന്നാണ് റിസർവ് അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആ വാർത്ത സത്യമാവുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നേക്കും. സ്വർണം വിൽക്കാനുള്ളവർക്കും ഓർഡർ ചെയ്യാനുള്ളവർക്കും ഇത് നല്ല ഒരു അവസരമാണ്. സ്വർണം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുത്ത ക്യാഷിന് വില കുറഞ്ഞാൽ കുറച്ചു തരുമെന്നും വില കൂടിയാൽ കൂട്ടില്ല എന്നുമുള്ള ഡിമാൻഡിന് മാത്രമേ നിങ്ങൾ സ്വർണം ബുക്ക് ചെയ്യാവൂ. Thank you for watching. Thank you.